ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറായിട്ടാട്ടോ. ഏത് പ്ലാന്റ്സിന് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താട്ടോ, അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ചിട്ടോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. നമുക്ക് ആദ്യം ഈ ഓഫറിലുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ മാച്ച് സ്റ്റിക്ക് ആട്ടോ. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, ഈ ഒരു പിങ്കും വയലറ്റും കോമ്പിനേഷനിലുള്ള ഫ്ലവർ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അത് മാത്രമല്ല ഒരുപാട് നാൾ ഇതിൻ്റെ ഫ്ലവർ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്ട്രോബെറി ആട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ക്ലൈമറ്റിലും പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് സ്ട്രോബെറി. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും നമ്മുടെ ഈ ഒരു 50 റുപ്പീസിൻ്റെ ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ തമ്പർജി ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകും. നമ്മൾ ഒരു എന്തെങ്കിലും ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് നമുക്കിത് പടർത്തി വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് അലോവേര കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടീൻ്റെ ഹെൽത്തിനാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു ഔഷധമാണ് അലോവേര. അലോവേരേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് റെഡ് കനകാമ്പരം കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് നമുക്ക് നമ്മുടെ ചട്ടിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും നല്ല സൈസിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ഫൈക്കസ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഒരു ലീഫ് കാണാൻ. അതിൻ്റെയും ജിഫി പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മോങ്കി ടൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. അത് മാത്രമല്ല ഇതൊരു കാറ്റക്സ് വെറൈറ്റി പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ബട്ടൺ ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ജിഫിയിലുള്ള റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാണ്ടറിങ് ജൂ ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. അത് മാത്രമല്ല ഒരു ഫാസ്റ്റ് ഗ്രോവിങ് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റും ആണിത്. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സെഡമാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് അതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാവുന്നുള്ളൂ കേട്ടോ. ഹാങ്ങിങ് പോട്ടിലല്ലാതെ നമുക്ക് നോർമൽ പോട്ടിലും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ ഗ്രീൻ കളറിലുള്ളതാണ് നമ്മുടെ അടുത്തുള്ളത്. അതും ജിഫി പ്ലാന്റ് ആണ് തരുന്നത്. അടുത്തത് വരുന്ന ഡോങ്കി ടൈലാട്ടോ. ഡോങ്കി ടൈലും ഒരു കാറ്റക്സ് വെറൈറ്റിയാണ്. ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്.
അടുത്തത് വരുന്നത് ഒരു ഇൻഡോർ വെറൈറ്റി ആട്ടോ, പെപ്പറോമിയ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാട്ടോ, നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നോർമൽ വാട്ടറിങ് ആണ്, ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് കൂടുതൽ കൊക്കോപീറ്റ് പോട്ട് മിക്സ് നട്ടാൽ മതി. നല്ല ഹോളുള്ള ചട്ടി നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. അടുത്തത് വരുന്നത് വാൻഡ്രിഞ്ചു തന്നെയാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മളിതൊന്നും ഇതിന് മുമ്പ് ഓഫർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ലാത്ത വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഫൈക്കസ് വെപ്പൺസിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മതിലൊക്കെ കയറ്റി വിടാവുന്നതേ ഉള്ളൂ. അതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർമെലോൺ ഡിഷീഡിയ കേട്ടോ. അതിൻ്റെ ലീഫിനാട്ടോ ഭംഗി. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ ആ ഒരു ഇലയ്ക്കാട്ടോ പ്രത്യേക ഭംഗി വരുന്നത്. അതിൻ്റെ ജിഫിയിലുള്ള റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നതും ഒരു പെപ്രോമിയ വെറൈറ്റി ആട്ടോ. ഇതൊരു ഇൻഡോർ വെറൈറ്റിയാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഷൈനിങ് ഒക്കെ കാണാൻ. അതിൻ്റെയും ജിഫിയിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പെൻസിൽ കാറ്റക്സ് ആട്ടോ. ഇതുപോലെ ഇപ്പോൾ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഡിഷീഡിയ കേട്ടോ. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നിങ്ങൾ നോക്കുക, ഈ ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച പോലെ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇലേൻ്റെ ഭംഗിയാട്ടോ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്. അതിൻ്റെയും ജിഫിയിലുള്ള റൂട്ട് പിടിച്ച പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലോലിപോപ്പാട്ടോ. ലോലിപോപ്പിൻ്റെ യെല്ലോ കളറിലുള്ളതാണ്. അതും നമ്മൾ ഈ ഓഫർ റേറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നോർമൽ കെയറാണ്, ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി തന്നെ പ്ലേസ് ചെയ്യുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ എല്ലായിടത്തൊന്നും കാണുന്നില്ല. അതിൻ്റെയും റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇത്. അങ്ങനെ ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതുമാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്.
അടുത്തത് വരുന്നത് ശംഖുപുഷ്പാട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ നീല കളറിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ വിൽക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഇത്. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് കാവേരി പാഷൻ ഫ്രൂട്ടാട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ല സ്വീറ്റുമാണ്. വളരെ വേഗം തന്നെ നമുക്കിത് നമ്മുടെ പറമ്പിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്തായി കിട്ടുന്നതാണ്. അടുത്തത് ചൈന ഡോളാട്ടോ.
ഇതൊരു പാർഷ്യലി ഇൻഡോർ ആയിട്ട് വെക്കുന്ന ചെടിയാട്ടോ. സൺലൈറ്റ് അത്രമേൽ അത്യാവശ്യമില്ല. ഇതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ലീഫിൻ്റെ ഷൈനിങ് ആട്ടോ. നല്ല ഷൈനിങ്ങോട് കൂടിയിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണെന്ന് തോന്നുന്ന പോലെയാണ് നിൽക്കുക. അടുത്തത് വരുന്നത് ബൊളീവിയൻ സൺസെറ്റ്. ഇതും ഈ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെയാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. ഒരു ഓറഞ്ച് പൂക്കളായിരിക്കും, നല്ലോണം പൂക്കളുണ്ടാവും കേട്ടോ. ചട്ടി നിറയെ പൂവായിരിക്കും. അതേപോലെ പെട്ടെന്ന് തന്നെ ബുഷിയാവുകയും ചെയ്യും. നട്ട് നല്ലോണം പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്തായി വരും. അടുത്തത് വരുന്നത് കസ്കേഡ് റോസാണ്. ഇതൊരു വള്ളി റോസയാട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഒരു പൂ കാണാൻ. കുഞ്ഞു കുഞ്ഞു അല്ലികളായിട്ട് നിറച്ച് തിക്കായിട്ട് പെറ്റൽസ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ. അതും ഓൺ റൂട്ടഡ് ആണ്. നെക്സ്റ്റ് വൺ വയലറ്റ് ജാസ്മിൻ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല വയലറ്റ് കളറിലുള്ള ഫ്ലവർ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അത് നിറച്ചുണ്ടാവേ. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ കളറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ളൊരു കളറായിരിക്കും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല റൂട്ടായിട്ടുള്ളതാണ്. ചെറുതിലേ തന്നെ ഫ്ലവറും വരുന്നതാട്ടോ. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. പെട്ടെന്ന് തന്നെ പടർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഭംഗി ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. കണ്ടോ, ഈ ഒരു സൈസിൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന വിൻക വെറൈറ്റി ആട്ടോ. വിൻകേൻ്റെ ഒരു കളറാണ് ഞാനിപ്പം ഇതിലുള്ളത്. പക്ഷേ ഈ കളർ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അതും ഈ ഒരു ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡഡ് ആണ്. അടുത്തത് വരുന്ന ലിപ്സ്റ്റിക്കിൻ്റെ വൈറ്റ് കളറാട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. അത് മാത്രമല്ല ഇതൊരു ഹാങ്ങിങ് പ്ലാന്റും കൂടിയാട്ടോ. അടുത്തത് വരുന്ന ടൈഗർ ലിപ്സ്റ്റിക് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിനേക്കഴിഞ്ഞും ഭംഗി അതിൻ്റെ ലീഫിൻ്റെ ഒരു ഡിസൈനാട്ടോ. ആ ഒരു ഡിസൈനിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ടൈഗർ ലിപ്സ്റ്റിക് എന്ന പേരും വന്നത്. ജിഫി പ്ലാന്റ് ആണ് തരുന്നത്. അടുത്തത് വരുന്ന ഡിഷീഡി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് തന്നെ ബുഷിയാവുകയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാട്ടോ. ലൈറ്റ് ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് കനേഡിയൻ കൊന്നയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. കുറച്ച് വലുപ്പം വെക്കും, ഒരു ചെറിയൊരു മരം പോലെയാകും. പക്ഷെ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ.
ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുകയും ചെയ്യും. ഈസി കെയർ ആണ്. നമുക്ക് പ്രത്യേകം അതിന് സെപ്പറേറ്റ് ഒരു കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നട്ട് കൊടുത്താൽ മതി. അടുത്തത് ഡിഷീഡിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആട്ടോ. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് നാനോക്ക്, വാണ്ടറിങ് ജൂവിൻ്റെ നാനോക്ക് വെറൈറ്റിയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ചെടീനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാക്കുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് സെമി ഷെയ്ഡിലാണ് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ കളർ നല്ല കൃത്യമായിട്ട് വരുള്ളൂ കേട്ടോ. യെല്ലോ ജാസ്മിൻ ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. അതുപോലെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല യെല്ലോ കളറിലുള്ള മുല്ലപ്പൂ പോലത്തെ തന്നെ ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. നെക്സ്റ്റ് വരുന്നത് ജപ്പോണിക്കേൻ്റെ യെല്ലോ വെറൈറ്റി ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ ഒരു ജസ്റ്റീഷ്യൻ്റെ വെറൈറ്റി പെട്ടത് തന്നെയാട്ടോ. ഇതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നമ്മളിതിന് മുമ്പൊന്നും വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ലാത്ത വെറൈറ്റി ആട്ടോ. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാണ്. ഒരുപാട് പൂക്കളുണ്ടാകും. ഒരു എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഈസി കെയർ ആണ്. അതുപോലെ പെട്ടെന്ന് വളരുകയും ചെയ്യും കേട്ടോ.
അടുത്തത് വരുന്നത് റെഡ് ജപ്പോണിക്ക കേട്ടോ. നമ്മളതിൻ്റെ അടുത്ത് ഇതിൻ്റെ യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട്. ഇത് ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ വിരിയുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ആദ്യമായിട്ടാട്ടോ ഈ ഐറ്റംസൊക്കെ ഇടുന്നത്. അടുത്തത് വരുന്ന കട്ടമുല്ലയാട്ടോ. കട്ടമുല്ല നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നതാണ്. നല്ല സ്മെല്ലാണ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതൊന്നും ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക, നല്ലോണം നനച്ചു കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ജാസ്മിൻ ആട്ടോ. അമേരിക്കൻ ജാസ്മിൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വളർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. എന്തെങ്കിലും ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്ത് വെക്കണം. ഇതുപോലെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്നത് ഹോയ കേട്ടോ. ഹോയേൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം എല്ലാത്തിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആട്ടോ തരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ ഈസി ആയിട്ട് നടത്താൻ പറ്റും. അതുപോലെ തന്നെ നല്ല സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലം നോക്കി വെക്കാതിരിക്കുക. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് ഫൈക്കസ് വെപ്പൺസിൻ്റെ ഗ്രീൻ കളറാട്ടോ. നമ്മൾ വെരിഗേറ്റഡ് ലീഫിലുള്ളത് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് മതിലൊക്കെ ഇങ്ങനെ കയറ്റി വിടാവുന്നതാണ്. നല്ല ഭംഗിയാട്ടോ. നല്ല ഡാർക്ക് പച്ച കളറിലാണ് ഇതിൻ്റെ ഒരു ഇല കാണുന്നത്. ആ ഇലേൻ്റെ ഭംഗിയാട്ടോ ഈ ഒരു ചെടീനെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാരണം. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും. അത് മാത്രമല്ല നല്ല ഭംഗിയാട്ടോ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. എപ്പോഴും ഫ്ലവർ ആയിരിക്കുമേ. അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ വളർന്ന് ചട്ടിയിൽ ബുഷിയായിട്ട് വരികയും ചെയ്യും. നല്ല വെള്ളമുള്ള സ്ഥലം, നല്ലോണം നനവും കൊടുക്കണം. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നടാനും ശ്രമിച്ചാൽ മതി. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കിത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ പോട്ടിൽ ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടി ചട്ടിയിൽ സെറ്റ് ചെയ്യാം. അതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഗാർഡനിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലത്തൊക്കെ നമുക്കിത് പ്ലേസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഫ്ലവറിൻ്റെ ആ ഭംഗി അത് നേരിട്ട് കാണുമ്പോൾ അതിനെ കഴിഞ്ഞും ഭംഗിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു 50 രൂപേൻ്റെ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പറിൽ പേരുകൾ മെൻഷൻ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നാലും മതി. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അടുത്തത് ക്ലെറോഡൻഡ്രത്തിൻ്റെ രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് ക്യാപ്പിൽ ഗ്രീൻ കളറുള്ളതും ക്യാപ്പിന് ഡാർക്ക് മെറൂൺ കളറുള്ളതും. രണ്ടും നല്ല ഭംഗിയാട്ടോ കാണാൻ. നമുക്ക് കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് പാണ്ടൂര ജാസ്മിനാണ്. പിങ്ക് ടെക്കോമ എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഒരു ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉള്ളത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ടെക്കോമയാട്ടോ. അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ലീഫിലായിരിക്കും. പക്ഷേ പാണ്ടൂര ജാസ്മിൻ്റെ പൂ പോലെ തന്നെയാട്ടോ വെരിഗേറ്റഡ് ടെക്കോമേൻ്റെ പൂവ് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മൈസൂർ ക്ലോക്ക് വൈൻ ആട്ടോ. തമ്പർജിയ എന്നും പറയും, തമ്പർജിയ കോക്സീനിയ. ഇതിൻ്റെ റെഡ് കളറാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും ചെടി കാണാൻ കൂടുതൽ ഭംഗി. ഈ ഒരു സൈസാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ലയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്.
നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ആദ്യം ഉണ്ടാകുന്ന ഫ്ലവറിന് ഈ ലൈറ്റ് പിങ്ക് കളറാണ്. അത് കുറച്ച് ഫ്ലവർ കുറച്ച് പഴകി മൂത്ത് കഴിയുമ്പോൾ കണ്ടോ ഇതുപോലൊരു വയലറ്റ് കളറിലേക്ക് വരും. ഈ രണ്ട് കളർ കോമ്പിനേഷനിൽ ഈ ചെടിയിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ വൈറ്റും പിങ്കും റെഡും ബ്ലൂവും അങ്ങനെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റെഡ് കളറിന് 50 അല്ല കേട്ടോ, റെഡ് കളറിന് 80 രൂപ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് റെഡ് കളറിനെ കുറിച്ച് ചോദിച്ചാൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അയച്ചു തരുന്നതാണ്. കാരണം ഇത് നമ്മൾ 50 രൂപ മാത്രമുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെയാണ് അതിൽ നമ്മൾ ആ ഒരു ഐറ്റം ആഡ് ചെയ്യാത്തത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് തരുന്നത്. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ടെക്കോമ വെറൈറ്റിയാണ്. ഒരു കുറച്ച് ക്രീപ്പർ പ്ലാന്റ് പോലെയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ. അത് മാത്രമല്ല നമുക്കിത് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തന്നെ ഫ്ലവർ തരുന്ന ഒരു ചെടി തന്നെയാട്ടോ. ടെക്കോമ ജോൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ചെടി ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറാണ്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത ചെടിയാട്ടോ. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകാൻ ചാൻസ് കുറവാണ്. കുറച്ച് കൂടുതൽ ചകിരിച്ചോറ് ഉള്ള ഒരു പോട്ട് മിക്സിൽ ഈ ചെടി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്തായി വരും കേട്ടോ. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുമാത്രമല്ല ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പം ഒരു അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം നോക്കി, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഒരു സ്ഥലം നോക്കി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടിയിൽ ഫ്ലവർ വരും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആണ്. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, നോർമൽ കെയർ ആണ്. ഇത് ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ബ്ലീഡിങ് ഹേർട്ടാണ്. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ റെഡ് കളർ വൈറ്റ് കളറാണ് 50 രൂപ ഓഫറിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതായിരിക്കും സൈസ്. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കാരണം വെളുത്തുള്ളിൻ്റെ സ്മെല്ലാണ് ഇതിന്. അതുകൊണ്ടാണ് ഈ വെളുത്തുള്ളി ക്രീപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ വെളുത്തുള്ളി ക്രീപ്പറിൻ്റെ ചുവട്ടിൽ ഈ വെളുത്തുള്ളി ക്രീപ്പറിലുള്ള ചെടീൻ്റെ അടുത്തേക്ക് പാമ്പുകൾ വരില്ല എന്നൊക്കെ പറയുന്നു. എനിക്ക് ശരിക്കും അറിയത്തില്ല, അങ്ങനെ പറയുന്നുണ്ട്. ഇത് അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരാണ്. ഈ കനകാമ്പരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ബുഷിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും. നമ്മൾ ഈ പൂക്കളുണ്ടായി കഴിഞ്ഞ് അത് കൊഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെയും പുതിയ തളുപ്പ് വന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി നമ്മുടെ ഒരു ചട്ടി പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ എപ്പോഴും തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഒരുപാട് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഈസി കെയർ ആണ്, നോർമൽ കെയർ. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക, നല്ലോണം നനച്ചു കൊടുക്കുക, നല്ലോണം ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് നല്ലൊരു പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 4 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. റോസ്, റെഡ്, വൈറ്റ്, പീച്ച് ഇങ്ങനെയുള്ള 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സി ആട്ടോ. കൃഷ്ണകാന്തി എന്ന പേരിലും അറിയപ്പെടും. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയാട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. അതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. വെരിഗേറ്റഡ് ലീഫിലാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ബുഷിയായിട്ട് ഷോർട്ടായിട്ട് നിൽക്കുവേ. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഇതും ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചെത്തി ഇക്സോറ വെറൈറ്റീസിലെ യെല്ലോ ആട്ടോ. ഇത് എന്താ അങ്ങനെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബ്രാഞ്ചസ് ആയിട്ട് തിരിഞ്ഞ് വളരെ ഷോർട്ടായിട്ട് നിന്ന് പൂക്കൾ തരും. ഹൈറ്റൊന്നും വെക്കില്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതിൻ്റെ റെഡും നമുക്ക് അവൈലബിൾ ആണ്. 3 കളേഴ്സ് ഉണ്ട്. ഇതിന് മുമ്പ് പിങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡും പിങ്കും യെല്ലോയും 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതും ഈ ഒരു ഓഫർ പ്രൈസിൽ തന്നെയാണ്. ഇതാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും. ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് പവിഴമുല്ലയാണ്. പവിഴമല്ലി എന്ന പേരിൽ അറിയപ്പെടും. ഇതും അന്തിമുല്ല, നൈറ്റ് ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്നതാട്ടോ. നല്ല സ്മെല്ലാണ്. കൂടുതലും രാത്രികളിലാണ് വിരിയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്.
അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്നത്. നമ്മളിപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ കൂടുതലും പൂക്കളുണ്ടാകുന്ന ചെടികളും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇൻഡോർ ഐറ്റംസും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് കാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ പൂക്കളുണ്ടാകും. നല്ല ഭംഗിയാട്ടോ കാണാൻ. പെട്ടെന്ന് തന്നെ, അതായത് ഈ പെട്ടെന്ന് തന്നെ പടർന്ന് ഒരുപാട് ബുഷിയായിട്ട് വരും കേട്ടോ. ഒരുപാട് നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആണ്. ഇതും നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അത് മാത്രമല്ല നമുക്കിത് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് പാസി ഫ്ലോറയാണ്. പാസി ഫ്ലോറേൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, വയലറ്റും ബ്ലൂവും. അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അതും ഈ 50 രൂപ റേറ്റിനാണ്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കളേഴ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടും. പണ്ട് കാലങ്ങളിൽ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാണ്. ഇപ്പം അങ്ങനെ എല്ലാവരുടെയും വീടുകളിൽ കാണുന്നില്ല. നമുക്ക് പൂക്കളുണ്ടാകുമ്പം ഇല പോലും കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് മെലസ്റ്റോമയാട്ടോ. ഈ മെലസ്റ്റോമേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് പൂക്കളുണ്ടാവും. പക്ഷേ വെള്ളം കുറച്ച് നനവ് കുറഞ്ഞാൽ അത് ഈ ചെടീനെ പെട്ടെന്ന് ബാധിക്കുകയും ചെയ്യും. പെട്ടെന്ന് ഇല കൊഴിയും കേട്ടോ. നല്ല നനവ് വേണം, ഈർപ്പം എപ്പോഴും ചുവട്ടിൽ ഉണ്ടാകണം. അന്നേരം നമുക്ക് എപ്പോഴും പൂക്കൾ തരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. യെല്ലോയും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. തേനീച്ച വളർത്തുന്നവർ ഈ ഒരു ചെടി നടുന്നതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജനാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്നതാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പണ്ട് കാലങ്ങളിൽ നമ്മൾ കാണുന്ന പോലെ ഒരുപാട് ഹൈറ്റായിട്ട് പോകുന്നതല്ല കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് കാറ്റ്സ് ക്ലോ ആട്ടോ. കാറ്റ്സ് ക്ലോയിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കളുണ്ടാകും. അത് മാത്രമല്ല പൂക്കളുണ്ടാകുന്ന സമയത്ത് ഇല പോലും കാണാത്ത രീതിയിൽ തിങ്ങി നിറഞ്ഞുണ്ടാവും. അത്യാവശ്യം നല്ലോണം പടർന്ന് പന്തലിച്ചതിന് ശേഷം മാത്രമേ ഫ്ലവറിങ്ങിലേക്ക് വരുള്ളൂ. അപ്പം നല്ലൊരു സപ്പോർട്ട് കൊടുത്ത് വേണം ഈ ചെടി നടാൻ. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ബേബി സൺറോസ്. വെരിഗേറ്റഡ് ലീഫിലുള്ള ചെടിയാട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഇത് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ. ഈ രണ്ട് ചെടിക്കും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ രണ്ടിൻ്റെയും തരുന്നത്.
നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. അത് മാത്രമല്ല ഇതിൻ്റെ ഇലയ്ക്കും പ്രത്യേക ഭംഗിയാണ്. അടുത്തത് പെടുലാന്തസ് ആട്ടോ. ഇതൊരു വെരിഗേറ്റഡ് ലീഫിലാണ്. ഇതിൻ്റെ ഇലേൻ്റെ ഭംഗിയാട്ടോ ഈ ചെടീനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാക്കുന്നത്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയാസ് ആട്ടോ. റെക്സ് ബിഗോണിയ വെറൈറ്റീസിൽ ഒരു കുറച്ച് വെറൈറ്റീസ് നമ്മളിതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വെറൈറ്റീസിനെല്ലാം 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അതും റെക്സ് ബിഗോണിയാസ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഈ റെക്സ് ബിഗോണിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാട്ടോ. ലീഫ് പ്രൊപ്പഗേഷനാണ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ഇക്സോറിയ കേട്ടോ. നമ്മളിതിന് മുമ്പൊന്നും ഈ 50 രൂപ പ്ലാന്റിൻ്റെ ഓഫർ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യമാണ് നമ്മൾ ആഡ് ചെയ്തത്. അപ്പം ഇക്സോറേൻ്റെ 3 കളേഴ്സ് നമ്മൾ ഈ ഒരു ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ അയക്കുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയൻ്റെ തന്നെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ല, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയും 50 രൂപേൻ്റെ മേലെ റേറ്റ് വരുന്ന ചെടികളുടെയും ഓഫർ വീഡിയോസ് വേഗം തന്നെ വരുന്നതാണ്. അതും നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് അപ്ഡേഷൻ വരുന്നതാട്ടോ. നിങ്ങളതും ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിലും വേണ്ട പ്ലാന്റ്സ് ഏതൊക്കെയുണ്ടോ അതുകൂടെ ഓർഡർ ചെയ്യാവുന്നതാട്ടോ. അപ്പം വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ബിഗോണിയാസൊക്കെ ലിമിറ്റഡ് ഓഫറാണ്. അതുപോലെ അയക്കുന്നത് DTDC courier വഴിയാണ്. പോസ്റ്റൽ നിർബന്ധമാണ് എങ്കിൽ പോസ്റ്റൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ പ്രത്യേകം അഡ്രസ്സിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തരണം. അയച്ച് തന്നു കഴിഞ്ഞാൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. Thank you for watching. Have a nice day.